ആ പി ആർ സുനിൽ അണ്ണൈ കാലൈ വണക്കം.
വണക്കം വണക്കം.
ഓക്കെ, ഇന്നലെ നമ്മുടെ സംഘടനാ റിപ്പോർട്ട് പൊതുവെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. സംഘടനാ റിപ്പോർട്ട് നമ്മളും ഇന്നലെ പുറത്തുവിട്ടു. അതിലേറ്റവും പ്രസക്തമായ ചില ഭാഗങ്ങളുണ്ട്. അത് പാർട്ടിയെ സംബന്ധിച്ച്, പാർട്ടിയുടെ ആരോഗ്യത്തെ സംബന്ധിച്ചിരിക്കുന്ന ചില സ്വയം വിമർശനങ്ങളാണുള്ളത്. അതിൻ്റെയൊക്കെ ഡീറ്റെയിലിംഗിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് എപ്പോഴാണ് പാർട്ടി കോൺഗ്രസിന്റെ കൊടിയേറുക?
അരുൺ, ഡൽഹിയിൽ വലിയ രാഷ്ട്രീയ നീക്കം ബി ജെ പി സർക്കാർ നടത്തുമ്പോൾ തീർച്ചയായും മധുരയിൽ വലിയ രാഷ്ട്രീയ സംഘടനാ ചർച്ചകളാണ് സി പി എമ്മിൽ നടക്കുന്നത്. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം റദ്ദാക്കി മുത്തലക്ക് നിരോധിച്ചുകൊണ്ടുള്ള തീരുമാനമെടുത്തു. അതിന് പിന്നാലെ ഇപ്പോൾ വഖഫ് ബില്ലിന്മേലുള്ള വഖഫ് ബില്ല് പാസാക്കാനുള്ള നീക്കം കേന്ദ്ര സർക്കാർ നടത്തുന്നു. ഏതായാലും അരുൺ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ സി പി എം അംഗങ്ങളൊക്കെ തന്നെ ഈ ഒരു വഖഫ് ബിൽ ചർച്ചയിൽ പങ്കെടുക്കാൻ ദില്ലിയിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. ഏതായാലും അല്പസമയം ത്തിനകം സി പി ഐ എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് നടക്കുകയാണ്. ഏതായാലും വഖഫ് ബിൽ ചർച്ച ദില്ലിയിൽ നടക്കുമ്പോൾ തീർച്ചയായും ഈ ഒരു സമ്മേളന നഗരിയിലൊക്കെ തന്നെ നേതാക്കൾക്കിടയിൽ ഇത് വലിയ ചർച്ചാ വിഷയമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അല്പസമയത്തിനകം കൊടിമര ജാഥ ഈ തമുക്കം ഗ്രൗണ്ടിലേക്ക് എത്തിച്ചേരും. അതിനുശേഷം ഒൻപതര മണിക്കാണ് ഇവിടെ പതാക ഉയർത്തുന്നത്. ഇവിടെ അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. പാർട്ടിയുടെ ഏറ്റവും മുതിർന്ന അംഗമായ പശ്ചിമ ബംഗാളിൽ നിന്നുള്ള ബിമൻ ബസുവാണ് ഇവിടെ പതാക ഉയർത്തുക. അതിനുശേഷം ഇവിടെ രക്തസാക്ഷി മണ്ഡപത്തിൽ പൂക്കൾ അർപ്പിച്ച ശേഷം പ്രതിനിധികളൊക്കെ തന്നെ സമ്മേളന നഗരിയിലേക്ക് എത്തും, സമ്മേളന ഹാളിലേക്ക് കയറും. പത്തര മണിയോടെയായിരിക്കും ഉദ്ഘാടന ചടങ്ങ് ആരംഭിക്കുക. ഏതായാലും സി പി എമ്മിനെ സംബന്ധിച്ച് വളരെ നിർണായകമായ സമ്മേളനമാണ് ഇത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സംഘടനാപരമായി സി പി എം തകർച്ചയിലേക്ക് പോകുന്നുവെന്നാണ് സംഘടനാ റിപ്പോർട്ടിൽ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. കേരളത്തിൽ മാത്രമാണ് പാർട്ടി ശക്തമായി നിലകൊള്ളുന്നത്. അതേസമയം പശ്ചിമ ബംഗാളിലും ത്രിപുരയിലുമൊക്കെ തന്നെ പാർട്ടി ഓരോ ദിവസവും തകർച്ചയിലേക്ക് പോവുകയാണ്. മറ്റ് സംസ്ഥാനങ്ങളിലെ സാഹചര്യങ്ങളെടുത്താൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ ചെറിയ വോട്ട് ശതമാനത്തിലേക്ക് പോലും പാർട്ടിക്ക് എത്താൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അപ്പോൾ സംഘടനാ ദൌർബല്യം പരിഹരിക്കാൻ എന്തൊക്കെ നടപടി എന്നതാണ് സി പി എം ഗൗരവമായി പരിശോധിക്കുന്നത്. അങ്ങനെ സംഘടനാ ദൌർബല്യം പരിഹരിക്കാനായി കഴിഞ്ഞ പാർട്ടി കോൺഗ്രസുകൾ എടുത്ത തീരുമാനങ്ങളൊന്നും തന്നെ പാർട്ടിക്ക് നടപ്പാക്കാൻ കഴിയുന്നില്ല. ഇക്കാര്യത്തിൽ പോളിറ്റ് ബ്യൂറോയ്ക്ക് വരെ വീഴ്ചകൾ സംഭവിക്കുന്നുവെന്നാണ് സി പി എം സംഘടനാ റിപ്പോർട്ട് പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. തീർച്ചയായും ഇക്കാര്യത്തിൽ ചൂടുപിടിച്ച ചർച്ചകൾ തന്നെ സി പി എമ്മിൽ നടക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പാർട്ടി ജനറൽ സെക്രട്ടറി ആരാകും എന്ന കാര്യത്തിൽ വലിയ കൗതുകം തന്നെ തുടരുന്ന ഒരു സാഹചര്യമുണ്ട്. ഏതായാലും അല്പസമയത്തിനകം പാർട്ടി കോൺഗ്രസ് നടപടികൾ ഇവിടെ മധുരയിൽ ആരംഭിക്കാൻ പോവുകയാണ് അരുൺ.
ഓക്കെ, പി ആർ സുനിൽ, എട്ട് മണിക്കാണ് കീഴ്വ കീഴ്വെൺമണി സ്മാരകത്തിൽ ദീപശിഖ ജ്വലിപ്പിക്കാൻ പോകുന്നത്. അഞ്ചിടങ്ങളിൽ നിന്ന് വരുന്ന ദീപശിഖകൾ സംയോജിക്കും. എട്ട് മണിയോടുകൂടി ദീപശിഖ ജ്വലിക്കുന്നതോടുകൂടി പാർട്ടി സമ്മേളനത്തിന് കൊടിയേറുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. തിരികെ വരാം എട്ട് മണിക്ക്. നമുക്ക് തത്സമയ കാഴ്ചകൾ നമുക്ക് മധുരയിൽ നിന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യാം. ഒരുപാട് വിശേഷങ്ങളുണ്ട്. നല്ല ചൂടാണെന്ന് തോന്നുമല്ലേ മധുരയിൽ നിന്നും?
തീർച്ചയായും വലിയ ആ, ചൂട് തന്നെയാണ്, ചൂടും പൊടിയും. നമുക്ക് നമ്മുടെ ക്യാമറമാൻ ഏ, ഈ മൈതാനത്തിന്റെ ദൃശ്യങ്ങൾ കാണിക്കും. ഇവിടെ ചരിത്ര പ്രദർശനമുണ്ട്, ഇവിടെ സാംസ്കാരിക പരിപാടികളുണ്ട്. തമുക്കം ഗ്രൗണ്ട് എന്നത് മധുരയെ സംബന്ധിച്ച് വളരെ ആ, പ്രധാനപ്പെട്ടതാണ്. മധുര എന്ന നഗരത്തിനും ആ, ചരിത്രത്തിൽ ആ, വലിയ ദൈർഘ്യമുണ്ട്, വലിയ അടയാളങ്ങളുണ്ട്. അങ്ങനെ ചരിത്ര പ്രസിദ്ധമായ വലിയ പോരാട്ടങ്ങൾ കണ്ട ഈ മധുരയിലെ തമുക്കം ഗ്രൗണ്ടിലാണ് സി പി എം വളരെ നിർണായകമായ ഈ പാർട്ടി കോൺഗ്രസ് ചേരുന്നത്. നല്ല ചൂടും നല്ല പൊടിയും അതിനിടയിൽ ചൂട് പിടിച്ച ചർച്ചയും.
ഓക്കെ.